മഹാനായ ഉവൈമുർ അവ്വാമിന്റെ മുമ്പിലേക്കൊരു പെണ്ണ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് കടന്നു വരികയാണ്.
മഹാനായ ഉവൈമുർ അവ്വാമിന്റെ മുമ്പിലേക്ക് ഒരു പെണ്ണ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് കടന്നു വരികയാണ്.
ആ പെണ്ണിന്റെ നിലവിളി കാരണം പള്ളിക്കകത്തിരിക്കുന്ന എല്ലാവരും ഇറങ്ങി നോക്കുകയാണ്.
ആ പെണ്ണിന്റെ നിലവിളി കാരണം പള്ളിക്കകത്തിരിക്കുന്ന എല്ലാവരും ഇറങ്ങി നോക്കുകയാണ്.
സുബ്ഹാനല്ലാഹ്, ഇത്ര ഉറക്ക നിലവിളിച്ചുകൊണ്ട് ഓടി വരുന്ന പെണ്ണാരാ?
സുബ്ഹാനല്ലാഹ്, ഇത്ര ഉറക്കെ നിലവിളിച്ചുകൊണ്ട് ഓടി വരുന്ന പെണ്ണാരാ?
എന്തേ പറ്റിപ്പോയത്?
എന്തേ പറ്റിപ്പോയത്?
ആളുകളൊക്കെ പള്ളിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനുള്ള കാരണമെന്തെന്നറിയോ?
ആളുകളൊക്കെ പള്ളിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനുള്ള കാരണമെന്തെന്നറിയോ?
എന്തോ ഒരാപത്ത് വന്നതുപോലെ, എന്തോ ഒരു പ്രയാസം വന്നതുപോലെ, എന്തോ ഒരു സങ്കടം വന്നതുപോലെ വിളിക്കുമ്പോ ആളുകൾ ആക്രമിക്കാൻ വരുന്ന സമയത്ത് അക്രമത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി വിളിക്കുന്നത് പോലെ അവിടെ നിന്ന് നിലവിളിക്കുമ്പോൾ അല്ലാഹുവേ, സങ്കടത്തോടെ, വേദനയോടെ, വിഷമത്തോടെ ആളുകൾ പള്ളിയിരുന്ന മുഴുവൻ ആളുകളും ഇറങ്ങി വരികയാ.
എന്തോ ഒരാപത്ത് വന്നതുപോലെ, എന്തോ ഒരു പ്രയാസം വന്നതുപോലെ, എന്തോ ഒരു സങ്കടം വന്നതുപോലെ വിളിക്കുമ്പോ ആളുകൾ ആക്രമിക്കാൻ വരുന്ന സമയത്ത് അക്രമത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി വിളിക്കുന്നത് പോലെ അവിടെ നിന്ന് നിലവിളിക്കുമ്പോൾ അല്ലാഹുവേ, സങ്കടത്തോടെ, വേദനയോടെ, വിഷമത്തോടെ ആളുകൾ പള്ളിയിരുന്ന മുഴുവൻ ആളുകളും ഇറങ്ങുകയാ.
വാവിട്ടു നിലവിളിച്ചുകൊണ്ട് കരയുന്ന പെണ്ണിനെ അങ്ങ് കാണുമ്പോ ആ പള്ളിയിലുള്ള ഇമാമായിരുന്ന മഹാസൂര്യ തേജസ ആശിഖുർ റസൂല
വാവിട്ട് നിലവിളിച്ചുകൊണ്ട് കരയുന്ന പെണ്ണിനെ അങ്ങ് കാണുമ്പോ ആ പള്ളിയിലുള്ള ഇമാമായിരുന്ന മഹാസൂര്യ തേജസ്സ ആശിഖുർ റസൂല
മുസ്തഫ നബി തങ്ങളോട് മഹബ്ബത്തുള്ളവരാ.
മുസ്തഫ നബി തങ്ങളോട് മഹബ്ബത്തുള്ളവരാ.
അദ്ദേഹത്തിനോട് പൊട്ടിക്കരഞ്ഞു വന്നിട്ട് പറയാണ്, എന്റെ പ്രിയപ്പെട്ടവരെ, ഞാനെന്ത് പാപിയാണ്, ഞാനെന്ത് പാവിയാണ്, ഞാനെത്ര മോശക്കാരിയാ, ഞാനെത്ര തെറ്റു ചെയ്തവളാ.
അദ്ദേഹത്തിനോട് പൊട്ടിക്കരഞ്ഞു വന്നിട്ട് പറയാണ്, എന്റെ പ്രിയപ്പെട്ടവരെ, ഞാനെന്ത് പാപിയാണ്, ഞാനെന്ത് പാപിയാണ്, ഞാനെത്ര മോശക്കാരിയാ, ഞാനെത്ര തെറ്റ് ചെയ്തവളാ.
ചോദിച്ചു, മോളെ, എന്തേ നീ ചെയ്തു പോയ തെറ്റ്?
ചോദിച്ചു, മോളെ, എന്തേ നീ ചെയ്തു പോയ തെറ്റ്?
നിസ്കരിക്കാത്തതാണോ?
നിസ്കരിക്കാത്തതാണോ?
നോമ്പ് നോക്കാത്തതാണോ?
നോമ്പ് നോക്കാത്തതാണോ?
സ്വതക്ക ചെയ്യാത്തതാണോ?
സ്വദഖ ചെയ്യാത്തതാണോ?
സക്കാത്ത് കൊടുക്കാത്തതാണോ?
സക്കാത്ത് കൊടുക്കാത്തതാണോ?
അതൊന്നുമല്ല തങ്ങളെ, എന്റെ ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്തെന്തെങ്കിലും എനിക്ക് കിട്ടിയാൽ
അതൊന്നുമല്ല തങ്ങളെ, എന്റെ ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്തെന്തെങ്കിലും എനിക്ക് കിട്ടിയാൽ അതാർക്കെങ്കിലും കൊടുക്കാതെ ഞാൻ കഴിക്കാറില്ല.
അതാർക്കെങ്കിലും കൊടുക്കാതെ ഞാൻ കഴിക്കാറില്ല. പക്ഷേ ഞാൻ എന്റെ വീടിന്റെ അകത്തട്ടിൽ എന്റെ ഭർത്താവും എന്റെ പൊന്നുമോനും എന്റെ കുഞ്ഞുമോനും നല്ലതുപോലെ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോ ഭർത്താവിന്റെ ഉമ്മ എന്റെ വീട്ടിലേക്ക് താമസത്തിന് വന്നു.
ഞാൻ എന്റെ വീടിന്റെ അകത്തട്ടിൽ എന്റെ ഭർത്താവും എന്റെ പൊന്നുമോനും കുഞ്ഞുമോനും നല്ലതുപോലെ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോ ഭർത്താവിന്റെ ഉമ്മ എന്റെ വീട്ടിലേക്ക് താമസത്തിന് വന്നു.
കുറച്ചു ദിവസം നല്ല സ്നേഹമാ, കുറച്ചു ദിവസം നല്ല ഇഷ്ടമാ, കുറച്ചു ദിവസം അങ്ങ് കഴിയുമ്പോൾ എന്നോട് വല്ലാത്ത ദേഷ്യമാണ്, സഹിക്കാൻ കഴിയുന്നില്ല, ഒന്നിരിക്കാൻ പറ്റുന്നില്ല, കിടക്കാൻ പറ്റുന്നില്ല, കിടക്കുമ്പോഴും ഇരിക്കുമ്പോഴൊക്കെ വല്ലാത്ത ദേഷ്യപ്പെടലാണ്.
കുറച്ചു ദിവസം നല്ല സ്നേഹമാ, കുറച്ചു ദിവസം നല്ല ഇഷ്ടമാ, കുറച്ചു ദിവസം അങ്ങ് കഴിയുമ്പോൾ എന്നോട് വല്ലാത്ത ദേഷ്യമാണ്, സഹിക്കാൻ കഴിയുന്നില്ല, ഒന്നിരിക്കാൻ പറ്റുന്നില്ല, കിടക്കാൻ പറ്റുന്നില്ല, കിടക്കുമ്പോഴും ഇരിക്കുമ്പോഴൊക്കെ വല്ലാത്ത ദേഷ്യപ്പെടലാണ്.
എന്തിനാണ് നീ ഇങ്ങനെ കിടക്കുന്നത് എന്ന് പറഞ്ഞിട്ട് എന്നെ ഇങ്ങനെ വഴക്കു പറയലാണ്.
എന്തിനാണ് നീ ഇങ്ങനെ കിടക്കുന്നത് എന്ന് പറഞ്ഞിട്ട് എന്നെ ഇങ്ങനെ വഴക്കു പറയലാണ്.
ചില വീട്ടിലുള്ള ഉമ്മമാരങ്ങനെ ഗർഭിണി, മകന്റെ ഗർഭിണിയായ ഭാര്യയാണെങ്കിൽ പോലും ആ പെണ്ണൊരു 10 മിനിറ്റ് കിടന്നാൽ അവർക്ക് ഇഷ്ടമല്ല.
വീട്ടിലുള്ള ഉമ്മമാരങ്ങൾ ഗർഭിണി, ഗർഭിണിയായ ഭാര്യയാണെങ്കിൽ പോലും ആ പെണ്ണൊരു 10 മിനിറ്റ് കിടന്നാൽ അവർക്ക് ഇഷ്ടമല്ല.
എന്തിനാ അങ്ങനെ കിടക്കുന്നത്?
എന്തിനാ അങ്ങനെ കിടക്കുന്നത്?
ഞങ്ങളൊക്കെ ഇത് ഞാൻ 5 പെറ്റ്, ഞാൻ ഇതുപോലൊക്കെ പോയത്, ഞാൻ എവിടെയും കിടന്നിട്ടില്ല, ഇരുന്നിട്ടില്ല.
ഞങ്ങളൊക്കെ ഇത് ഞാൻ 5 പെറ്റ്, ഞാൻ ഇതുപോലൊക്കെ പോയത്, ഞാൻ എവിടെയും കിടന്നിട്ടില്ല, ഇരുന്നിട്ടില്ല.
ആർക്കറിയാം? അള്ളാഹു.
ആർക്കറിയാം? അല്ലാഹു.
ഞാൻ എവിടെ ഇരുന്നിട്ടില്ല, കിടന്നിട്ടില്ല എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് എത്രയോ ഉമ്മമാര് നടക്കാറുണ്ടല്ലോ.
ഞാനെവിടെ ഇരുന്നിട്ടില്ല, കിടന്നിട്ടില്ല എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് എത്രയോ ഉമ്മമാര് നടക്കാറുണ്ടല്ലോ.
എന്റെ ഉമ്മമാരിതിന്റെ ഇടയിൽ ഞാനൊന്ന് ഓർമ്മപ്പെടുത്തുകയാ, അല്പമൊക്കെ അവർക്ക് വിശ്രമം കൊടുക്കണം, അവരോട് സന്തോഷത്തോടുകൂടി വർത്തമാനം പറയണം.
എന്റെ ഉമ്മമാരിതിന്റെ ഇടയിൽ ഞാനൊന്ന് ഓർമ്മപ്പെടുത്തുകയാ, അല്പമൊക്കെ അവർക്ക് വിശ്രമം കൊടുക്കണം, അവരോട് സന്തോഷത്തോടുകൂടി വർത്തമാനം പറയണം.
നിങ്ങൾ ആ സമയത്ത് സന്തോഷത്തോടെ വർത്തമാനം പറയുന്നതാണ് നിങ്ങളുടെ മകന്റെ കുട്ടിക്ക്, ആ പെണ്ണിന്റെ ഉദരത്തിൽ വളരുന്ന കുട്ടിക്ക് സന്തോഷം കിട്ടുന്നത്.
നിങ്ങൾ ആ സമയത്ത് സന്തോഷത്തോടെ വർത്തമാനം പറയുന്നതാണ് നിങ്ങളുടെ മകന്റെ കുട്ടിക്ക്, ആ പെണ്ണിന്റെ ഉദരത്തിൽ വളരുന്ന കുട്ടിക്ക് സന്തോഷം കിട്ടുന്നത്.
അവിടന്ന് തങ്ങളെ, അവസാനം ഞാൻ ഒരു തീരുമാനമെടുത്തു.
അവിടെ അവസാനം ഞാൻ ഒരു തീരുമാനമെടുത്തു.
എന്റെ ഭർത്താവിന്റെ ഉമ്മക്ക് മാരകമായ വിഷം കൊടുക്കാൻ ഞാനങ്ങനെ തീരുമാനിച്ചെന്റെ കൂട്ടുകാരിയുടെ അരികത്ത് നിന്ന് അവിടുന്ന് എല്ലാം കൂട്ടിവച്ചിരിക്കുന്ന വിഷത്തിന്റെ ഒരല്പം ഞാൻ കൊണ്ടുവന്നിട്ട് അല്പം ഗോതമ്പിൽ ഇങ്ങനെ കലക്കിയിട്ട് വീടിന്റെ ഒരു ഭാഗത്ത് കൊണ്ടുവച്ചു.
എന്റെ ഭർത്താവിന്റെ ഉമ്മക്ക് മാരകമായ വിഷം കൊടുക്കാൻ ഞാനങ്ങനെ തീരുമാനിച്ചെന്റെ കൂട്ടുകാരിയുടെ അരികത്ത് നിന്ന് അവിടെ നിന്ന് എല്ലാം കൂട്ടിവെച്ചിരിക്കുന്ന വിഷത്തിന്റെ ഒരല്പം ഞാൻ കൊണ്ടുവന്നിട്ട് അല്പം ഗോതമ്പിൽ ഇങ്ങനെ കലക്കിയിട്ട് വീടിന്റെ ഒരു ഭാഗത്ത് കൊണ്ടുവച്ചു.
ഭർത്താവിന്റെ ഉമ്മ ഭക്ഷണം കഴിക്കുന്നത് അവിടെ നിന്നാണ്.
ഭർത്താവിന്റെ ഉമ്മ ഭക്ഷണം കഴിക്കുന്നത് അവിടെ നിന്നാണ്.
ആ ഭക്ഷണം കഴിക്കാൻ അവിടെ വരുമല്ലോ, അവിടെ എന്തിരുന്നാലും എടുത്ത് കഴിക്കുന്നത് കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ ഭക്ഷണം കൊണ്ടുവന്ന് അവിടെ വെച്ചു.
ആ ഭക്ഷണം കഴിക്കാൻ അവിടെ വരുമല്ലോ, അവിടെ എന്തിരുന്നാലും എടുത്ത് കഴിക്കുന്നത് കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ ഭക്ഷണം കൊണ്ടുവന്ന് അവിടെ വെച്ചു.
ആ ഭക്ഷണം വെച്ചിട്ട് ഞാൻ മാറി.
ആ ഭക്ഷണം വെച്ചിട്ട് ഞാൻ മാറി.
ഞാനങ്ങ് കുളിച്ചുകൊണ്ടു നിൽക്കുമ്പോ എന്തോ ഒരു ശബ്ദം കേട്ട് ഓടി വന്നതാണ്.
ഞാനങ്ങ് കുളിച്ചുകൊണ്ട് എന്തോ ഒരു ശബ്ദം കേട്ട് ഓടി വന്നതാണ്.
ഓടി വരുമ്പോ പടച്ചോനെ, എന്റെ ജീവന്റെ ജീവനായ തങ്കക്കുടമായ പൊന്നുമോ അവിടെ നിങ്ങനെ കിടക്കുന്നുണ്ട്, വായിലൂടെ നിരയും പതയും വരുന്നുണ്ട്, കാലിട്ടടിക്കുന്നുണ്ട്, എന്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്.
ഓടി വരുമ്പോ പടച്ചോനെ, എന്റെ ജീവന്റെ ജീവനായ തങ്കക്കുടമായ പൊന്നുമോ അവിടെ നിങ്ങനെ കിടക്കുന്നുണ്ട്, വായിലൂടെ നിരയും പതയും വരുന്നുണ്ട്, കാലിട്ടടിക്കുന്നുണ്ട്, എന്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്.
ഇത്രയും നാള് സ്നേഹിച്ച് വളർത്തിയ പൊന്നുമോ അവനെ ഞാനങ്ങെടുത്തിട്ട് നോക്കുമ്പോ ഉമ്മാക്ക് വെച്ചിരുന്ന ഭക്ഷണം കഴിച്ചിരുന്നത് എന്റെ കുഞ്ഞുമോനാ.
ഇത്രയും നാള് സ്നേഹിച്ച് വളർത്തിയ പൊന്നുമോ അവനെ ഞാനങ്ങെടുത്തിട്ട് നോക്കുമ്പോ ഉമ്മാക്ക് വെച്ചിരുന്ന ഭക്ഷണം കഴിച്ചിരുന്നത് എന്റെ കുഞ്ഞുമോനാ.
എന്റെ രണ്ട് കൈകളിൽ കിടന്നിട്ട് എന്റെ കുഞ്ഞുമോനങ്ങ് മരിച്ചുപോയി.
എന്റെ രണ്ട് കൈകളിൽ കിടന്നിട്ട് എന്റെ കുഞ്ഞുമോനങ്ങ് മരിച്ചുപോയി.
എനിക്ക് സഹിക്കുന്നില്ല തങ്ങളെ, എന്റെ രണ്ട് കൈയൊന്ന് മുറിച്ചു തരാമോ?
എനിക്ക് സഹിക്കുന്നില്ല എന്റെ കൈയൊന്ന് മുറിച്ചു തരാമോ?
എന്റെ തലയിൽ കല്ലുകൊണ്ടെറിയാമോ?
എന്റെ തലയിൽ കല്ലുകൊണ്ടെറിയാമോ?
എന്നെ എറിഞ്ഞെറിഞ്ഞ് എന്നെ ഒന്ന് കൊന്നു തരാമോ എന്ന് പറഞ്ഞിങ്ങനെ വാ വിട്ടു നിലവിളിച്ച് പൊട്ടിക്കരയുകയാണ്.
എന്നെ എറിഞ്ഞെറിഞ്ഞ് എന്നെ ഒന്ന് കൊന്നു തരാമോ എന്ന് പറഞ്ഞിങ്ങനെ വാ വിട്ടു നിലവിളിച്ച് പൊട്ടിക്കരയുകയാണ്.
എന്റെ സഹോദരങ്ങളെ, പഠിച്ചുകൊള്ളുക.
എന്റെ സഹോദരങ്ങളെ, പഠിച്ചുകൊള്ളുക.
ഇങ്ങനെ എത്രയോ വീടുകളിൽ മറ്റുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലും നമ്മൾ ഒരുക്കിയാൽ ആ ഒരുക്കുന്ന കെണി നമുക്കാണ് വരുന്ന എന്ന് പോലും അറിയാത്ത എത്രയോ ആളുകളുണ്ട്.
ഇങ്ങനെ എത്രയോ വീടുകളിൽ മറ്റുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലും നമ്മൾ ഒരുക്കിയാൽ ആ ഒരുക്കുന്ന കെണി നമുക്കാണ് വരുന്ന എന്ന് പോലും അറിയാത്ത എത്രയോ ആളുകളുണ്ട്.
ആ കെണിയിൽ പെട്ടുപോകുന്നത് നമ്മളാണെന്നറിയാത്ത എത്ര ആളുകളുണ്ട്.
ആ കെണിയിൽ പെട്ടുപോകുന്നത് നമ്മളാണെന്നറിയാത്ത എത്ര ആളുകളുണ്ട്.
അതുകൊണ്ട് സഹോദരാ, ജീവിതം നമുക്ക് മെച്ചപ്പെടുത്തണ്ടേ, സന്തോഷത്തിന്റെ വഴികളിലൂടെ കൊണ്ടുവരണ്ടേ?
അതുകൊണ്ട് സഹോദരാ, ജീവിതം നമുക്ക് മെച്ചപ്പെടുത്തണ്ടേ? സന്തോഷത്തിന്റെ വഴികളിലൂടെ കൊണ്ടുവരണ്ടേ?
എല്ലാത്തിനും ക്ഷമയാണ് വലുത്.
എല്ലാത്തിനും ക്ഷമയാണ് വലുത്.
എന്തെങ്കിലും നമ്മൾ ആ സമയത്തെ ഒരു ദേഷ്യത്തിനോ ആ സമയത്തെ ഒരു വെറുപ്പിനോ നമ്മൾ എന്തെങ്കിലും ഒന്ന് ചെയ്താൽ അല്ലാഹുവേ, പടച്ചോനെ, ആ ഒരു വെറുപ്പിന്റെ ആ ഒരു സങ്കടത്തിന്റെ സമയത്ത് നമ്മൾ അറിയാതെ എന്തെങ്കിലും ചെയ്തു പോയി കഴിഞ്ഞാൽ അത് പിന്നീട് വലിയ ആപത്തായി, വലിയ മുസീബത്തായി, വലിയ തിന്മയായിട്ട് വരുമല്ലോ.
എന്തെങ്കിലും നമ്മൾ ആ സമയത്തെ ഒരു ദേഷ്യത്തിനോ ആ സമയത്തെ ഒരു വെറുപ്പിനോ നമ്മൾ എന്തെങ്കിലും ഒന്ന് ചെയ്താൽ അല്ലാഹുവേ, പടച്ചോനെ, ആ ഒരു വെറുപ്പിന്റെ സങ്കടത്തിന്റെ സമയത്ത് നമ്മൾ അറിയാതെ എന്തെങ്കിലും ചെയ്തു പോയി കഴിഞ്ഞാൽ അത് പിന്നീട് വലിയ ആപത്തായി, വലിയ മുസീബത്തായി, വലിയ തിന്മയായിട്ട് വരുമല്ലോ.
അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കുമോ?
അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കുമോ?
അള്ളാനെ ഓർത്തുകൊണ്ട് ജീവിതം മെച്ചപ്പെടുത്തുമോ?
അള്ളാനെ ഓർത്തുകൊണ്ട് ജീവിതം മെച്ചപ്പെടുത്തുമോ?
ഇല്ല, ഇതുപോലെ ചില ആളുകൾ സിഹറൊക്കെ ചെയ്തിട്ട് കൊണ്ടുവന്നിട്ട് എവിടെങ്കിലും കൊണ്ട് മാറ്റി വെക്കും, അല്ലെങ്കിൽ കൂടോത്രം ചെയ്തിട്ട് കൊണ്ടുവന്ന് മാറ്റി വെക്കും.
ഇതുപോലെ ചില ആളുകൾ സിഹറൊക്കെ ചെയ്തിട്ട് കൊണ്ടുവന്നിട്ട് എവിടെങ്കിലും കൊണ്ട് മാറ്റി വെക്കും, അല്ലെങ്കിൽ കൂടോത്രം ചെയ്തിട്ട് കൊണ്ടുവന്ന് മാറ്റി വെക്കും.
ഇതൊന്നും അറിയാത്ത പാവപ്പെട്ട മക്കൾ പോയി എടുത്ത് നൂത്ത് നോക്കി, അൽഹംദുലില്ലാ സന്തോഷായി.
ഇതൊന്നും അറിയാത്ത പാവപ്പെട്ട മക്കൾ പോയി എടുത്ത് നൂത്ത് നോക്കി, അൽഹംദുലില്ലാ സന്തോഷായി.
അതുകൊണ്ട് ഒരാളെയും നമ്മൾ ചതിക്കരുത്, ഒരാളെയും നമ്മൾ വഞ്ചിക്കരുത്, ഒരാളെ കൊല്ലാൻ നമ്മൾ പരിശ്രമിക്കരുത്.
അതുകൊണ്ട് ഒരാളെ നമ്മൾ ചതിക്കരുത്, ഒരാളെ നമ്മൾ വഞ്ചിക്കരുത്, ഒരാളെ കൊല്ലാൻ നമ്മൾ പരിശ്രമിക്കരുത്.
അള്ളാഹു നമ്മളെ വെറുതെ വിടൂല്ല.
അള്ളാഹു നമ്മളെ വെറുതെ വിടൂല.
അതുകൊണ്ട് ഇങ്ങനെയുള്ള ചിന്തകളെ തൊട്ട് നമ്മൾ പാടെ മറക്കുമോ?
അതുകൊണ്ട് ഇങ്ങനെയുള്ള ചിന്തകളെ തൊട്ട് നമ്മൾ പാടെ മറക്കുമോ?
അങ്ങനത്തെ വഴികളെ നമ്മൾ ഉപേക്ഷിക്കുമോ?
അങ്ങനത്തെ വഴികളെ നമ്മൾ ഉപേക്ഷിക്കുമോ?
അള്ളാഹുവിനെ ഓർത്തുകൊണ്ട്, അള്ളാഹ്ക്ക് വേണ്ടി പൊരുത്തപ്പെട്ടുകൊണ്ട് ഹബീബിന്റെ ജീവിതത്തിന്റെ മാർഗത്തിലൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.
അള്ളാഹുവിനെ ഓർത്തുകൊണ്ട്, അള്ളാഹ്ക്ക് വേണ്ടി പൊരുത്തപ്പെട്ടുകൊണ്ട് ഹബീബിന്റെ ജീവിതത്തിന്റെ മാർഗത്തിലൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.
അള്ളാഹു നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് തൗഫീഖ് തരട്ടെ.
അള്ളാഹു നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് തൗഫീഖ് തരട്ടെ.
അള്ളാഹു നമ്മുടെ സഹോദരങ്ങൾക്ക് തൗഫീഖ് തരട്ടെ.
അള്ളാഹു നമ്മുടെ സഹോദരങ്ങൾക്ക് തൗഫീഖ് തരട്ടെ.
അള്ളാഹു നമ്മുടെ ബന്ധുമിത്രാദികൾക്ക് തൗഫീഖ് തരട്ടെ.
അള്ളാഹു നമ്മുടെ ബന്ധുമിത്രാദികൾക്ക് തൗഫീഖ് തരട്ടെ.
അള്ളാഹു സ്വർഗത്തിന്റെ ആനുകൂല്യമെല്ലാം അള്ളാഹു നമുക്ക് ഒരുക്കി തരട്ടെ.
അള്ളാഹു സ്വർഗത്തിന്റെ ആനുകൂല്യമെല്ലാം അള്ളാഹു നമുക്ക് ഒരുക്കി തരട്ടെ.
ഈമാനിന്റെ മാധുര്യത്തിന്റെ വെളിച്ചത്തിലൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ.
ഈമാനിന്റെ മാധുര്യത്തിന്റെ വെളിച്ചത്തിലൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ.
അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദാ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്. اللهم أنت ولينا في الدنيا والآخرة توفنا مسلما وألحقنا بالصالحين. اللهم يسر أسيرنا وسهل أمورنا وقض حوائجنا وأد ديوننا واشف أمراضنا يا رب العالمين. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ സ്വീകരിക്കണേ അല്ലാ. ജീവിതത്തിന്റെ എല്ലാ പ്രയാസങ്ങളെയും മാറ്റണേ അല്ലാ. സങ്കടങ്ങളും വേദനകളും ദുഃഖങ്ങളും ദുരിതങ്ങളെല്ലാം നീ മാറ്റണേ അല്ലാ. പടച്ചോനെ, ഞങ്ങൾ സാധുക്കളാണ് റഹ്മാനെ. അല്ലാഹുവേ, ജീവിതത്തിൽ വന്നുപോയ സകലമാന തെറ്റുകുറ്റങ്ങളും നീ വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. അല്ലാഹുവേ, അല്ലാഹുവേ, ഞങ്ങളോട് ആരെല്ലാം ദുആ ചെയ്യാൻ പറഞ്ഞോ അവരുടെയൊക്കെ മനസ്സിന്റെ ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. വേദനകളും സങ്കടങ്ങളെല്ലാം നീ മാറ്റണേ അല്ലാ.
അള്ളാഹുവേ, കടത്തിന്റെ കെണിയിൽ കിടക്കുന്നവരുണ്ട് പടച്ചോനെ, കടം കാരണം സങ്കടത്തിലായവരുണ്ട് അല്ലാ. അവരുടെ കടങ്ങൾ വീടാനുള്ള ഹലാലായ വഴികൾ നീ തുറന്നു കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, ആരെല്ലാം എന്തെല്ലാം കാര്യങ്ങൾ മനസ്സിൽ നീയത്ത് വെച്ചുകൊണ്ട് ഈ മജ്‌ലിസിൽ ഇരിക്കുന്നോ അവരെ മുഴുവനും നീ സ്വീകരിക്കണേ റഹ്മാനെ, കബൂലാക്കണേ അല്ലാ. സന്തോഷത്തിലും റാഹത്തിലുമാക്കണേ അല്ലാ. പടച്ചോനെ, ഞങ്ങളെ മുഴുവനും നീ സ്വീകരിക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ മനസ്സറിഞ്ഞിട്ട് പ്രതിഫലം തരണേ റഹ്മാനെ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്തത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.